നമസ്കാരം, DHANUSS P S C TIPS ആണ്. ഇന്ന് L G S exam അല്ലെങ്കിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് കമ്പനി ബോർഡിൻ്റെ apply ചെയ്തോ എന്നറിയാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. LAST DATE November പത്തൊമ്പതാണ്. ഈ മാസം ഇന്ന് പന്ത്രണ്ടാണ്. LAST DATE November പത്തൊമ്പതാണ്. L G S last grade servant company ബോർഡിൻ്റെ കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി മൂന്ന് ബൈ ഇരുപത്തി അഞ്ചാണ്. അതായത് ഡിഗ്രിക്കാർക്കും ഈ പ്രാവശ്യം നമുക്ക് apply ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഇത് പറയാൻ കാര്യം, ധാരാളം പേർ ഡിഗ്രിയുള്ള ധാരാളം പേർ apply ചെയ്യാൻ വിട്ടുപോയി. കാരണം കണ്ടിട്ടും പ്രൊഫൈൽ സ്റ്റേറ്റ് വൈഡ് കണ്ടിട്ട് പോലും മറ്റ് നമ്മുടെ ജൂനിയർ അസിസ്റ്റൻറ്റ് മുന്നൂറ്റി എൺപത്തി മൂന്ന് ഇരുപത്തി അഞ്ച് ഇതൊക്കെ ട്വൽത്ത് ലെവലാണ്. ആ എക്സാമൊക്കെ അതിനൊക്കെ apply ചെയ്തിട്ട് പോലും ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് എന്ന അത് കാണുമ്പോൾ അതല്ലേ എന്ന് കരുതി വിട്ടുപോയവരാണ്. എന്നാൽ പലരോടും ഞാനത് വിളിച്ച് പറയുണ്ടായി, അവരൊക്കെ apply ചെയ്തു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് നമ്മൾക്ക് അതിലും കൂടി ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. അപ്പോൾ ഡിഗ്രിയുള്ള എല്ലാവർക്കും ഇത് apply ചെയ്യാൻ പറ്റും. നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ വേഗം പ്രൊഫൈൽ എടുക്കുക, നിങ്ങൾക്ക് ചെയ്യാം, മൊബൈലിൽ തന്നെ ചെയ്യാം അല്ലേ. കുളത്തുളസി ലോഗിൻ ചെയ്തിട്ട് നമുക്ക് പാസ്വേഡൊക്കെ ഇട്ട് കൊടുത്താൽ വേഗം ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ഫോട്ടോയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നമ്മളിത് നോക്കുമ്പോൾ നമുക്കത് apply ചെയ്യാൻ പറ്റുന്ന ഒരു നാൽപ്പത്തൊന്ന് വയസ്സ് അല്ലെങ്കിൽ പി എസ് സി കാറ്റഗറി നാൽപ്പത്തൊന്ന് വയസ്സ് ഒക്കെ ഉള്ളവർക്ക് പോയി എനിക്ക് apply ചെയ്യാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ എന്താണ് അവിടെ നോക്കുമ്പോൾ ഇന്നെലിജിബിൾ എന്ന് കാണാം. So why I am ineligible എന്നൊരു കോളം അവിടെ ഉണ്ടാകും. അവിടെ ഒന്ന് തൊട്ട് നോക്കുക അല്ലേ. അപ്പോഴായിരിക്കും എന്തെങ്കിലും മനസ്സിലാവുക, എന്തുകൊണ്ടാണ്, എൻ്റെ ഏജാണോ അതോ പ്രൊഫൈൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാത്തതാണോ എന്ത് ഫോൺ നമ്പറാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതും കൂടി എല്ലാവരും നോക്കുക അല്ലേ. ഇന്നെലിജിബിൾ എന്ന് കാണുമ്പോൾ അത് വിടാതെ വൈ I am എന്നുള്ള കോളം കൂടി ഒന്ന് തൊട്ട് നോക്കുക. അപ്പോൾ നമുക്ക് അവരുടെ ഡീറ്റെയിൽസ് തരും. ഡീറ്റെയിൽസ് അതായത് ഫോട്ടോ അപ്ലോഡിങ് ആണെങ്കിൽ അങ്ങനെ, അല്ല വയസ്സാണെങ്കിൽ അങ്ങനെ. അപ്പോൾ ഫോട്ടോ ആണ് നമുക്ക് വേഗം അത് അപ്ലോഡ് ചെയ്യാൻ പറ്റും, നമുക്ക് മൊബൈലിൽ തന്നെ ചെയ്യാൻ പറ്റും. ഫോട്ടോ റീസൈസ് നമുക്ക് എടുത്ത് സ്കാൻ ചെയ്തിട്ട് റീസൈസ് കൊടുത്തതിന് ശേഷം നൂറ്റൻപതും ഇരുന്നൂറും വിഡ്ത്തുള്ളതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് നമ്മുടെ ഫോട്ടോയിൽ തന്നെ ഏജ് ഇമേജ് റീസൈസറൊക്കെ ഉണ്ട്, നമുക്കത് എടുത്തിട്ട് ചെയ്യാൻ പറ്റും. അതിനുശേഷം സാധാ പോലെ നമുക്കതിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടാൽ മതി, വേഗം തന്നെ ആയിക്കോളും. ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം, സ്വയം ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ അതൊക്കെ. എന്നാലും നമുക്ക് വേണമെങ്കിൽ അത് ഒരു സെൻറ്ററിൽ പോയി ചെയ്യാം. ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പ്രയാസമൊന്നുമൊന്നുമില്ല. ഇമേജ് റീസൈസർ എടുത്തിട്ട് നൂറ്റൻപത് ഹൈറ്റ് വിഡ്ത്ത് ഇരുന്നൂറും ഒക്കെ ആക്കിയുള്ള സൈസ് കൊടുക്കാം. അതുപോലെ നമുക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ അതുപോലെ നമുക്ക് ചെയ്തിട്ട് വേഗം തന്നെ ഫോട്ടോ റീ അപ്ലോഡ് ചെയ്യാം. അതിനുശേഷം നമുക്കത് apply ചെയ്യാൻ സാധിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് എല്ലാവരും തന്നെ ഡിഗ്രിയുള്ള എല്ലാവരും തന്നെ L G S exam എഴുതാൻ തയ്യാറാവുക. കാരണം ഇതുവരെ നമുക്ക് കുറേ നാളുകളെ L G S exam, last grade servant exam degree ഉള്ളവർക്ക് എഴുതാൻ സാധിക്കത്തില്ലായിരുന്നു എന്നുള്ളൊരു വേദന ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് മാറാൻ വേണ്ടി അല്ലെങ്കിൽ മാറ്റുന്ന തരത്തിലാണ് നമുക്കിപ്പോൾ ഒരു സുവർണ അവസരം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാനൂറ്റി ഇരുപത്തി മൂന്ന് ബാർ ഇരുപത്തി അഞ്ച് എന്നുള്ള കാറ്റഗറി നമ്പറിൽ വരുന്ന ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് എന്ന എക്സാം, ടെൻത്ത് ലെവൽ എക്സാം എല്ലാവരും apply ചെയ്യുക, പരീക്ഷ എഴുതുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവർത്തന ചോദ്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് അല്ലേ.
ഇനി ഇതിൻ്റെ കൂടെ ഉള്ള മറ്റ് എക്സാം ആ സമയത്തുള്ളത് തന്നെയാണ്. നാനൂറ്റി ഇരുപത്തി ഇരുപത് ഇരുപത്തിയഞ്ച് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറുണ്ട്. അതുകൂടാതെ മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ ഇരുപത്തിയഞ്ച് ജൂനിയർ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു ഉണ്ട്, അതും അപ്ലൈ ചെയ്യാം. LAST DATE November പത്തൊമ്പതാണ് LAST DATE. Okay, ഇന്ന് പന്ത്രണ്ടാവുന്നുണ്ട്, LAST DATE November പത്തൊമ്പതാണ്. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടി തയ്യാറെടുക്കാം. അപ്പോൾ ഞാൻ എപ്പോഴും ഇവിടെ ചെയ്യുന്നത് ആവർത്തന ചോദ്യങ്ങളാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻസാണ് ഞാൻ എപ്പോഴും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ആവർത്തന ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ പ്രസക്തി, നമ്മുടെ പി എസ് സി എക്സാം എന്താണ് ആവർത്തന ചോദ്യങ്ങളുടെ പ്രസക്തി എന്ന് പറയും. ഇപ്പോൾ L G S exam എഴുതുന്നത് തുടക്കക്കാർ ആണെങ്കിൽ പോലും അല്ലേ, നമുക്ക് കുറേയധികം റാങ്ക് ഫയൽസ് പഠിച്ച് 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 വരണം എന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പഴയ ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എടുത്ത് ഇപ്പോൾ ഒരു ടെൻത്ത് ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്താൽ, അല്ലെ L G S level ക്വസ്റ്റ്യനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു എൺപത് മാർക്കിനോളം അവിടെ ജി കെ പാർട്ട് വരുന്നുണ്ട് അല്ലേ. ബാക്കി പത്ത് മാർക്ക് ചിലപ്പോൾ ബാക്കി ഇരുപത് മാർക്ക് മാത്സ് പാർട്ടായിരിക്കും. ഈ എൺപത് മാർക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞൊരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, അല്ലെങ്കിൽ പത്ത് വീഡിയോസ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയാലും എടുത്തിട്ട് ആ എൺപത് ക്വസ്റ്റ്യൻസിൽ അതിൽ പത്തെണ്ണമേ ആയിരിക്കുള്ളൂ കറണ്ട് അഫെയർ വരുന്ന സാധനങ്ങൾ അല്ലേ, ബാക്കി എഴുപതെണ്ണം കിട്ടും. അപ്പോൾ ആ പത്തെണ്ണം നീക്കി വെച്ചിട്ട് ബാക്കി എഴുപത് എടുക്കുക. അങ്ങനെ ഒരു പത്ത് എഴുപതെണ്ണത്തിൽ പത്തെണ്ണം എഴുപത് ഇൻറ്റു പത്ത് അല്ലേ, അപ്പോൾ ഒരു എഴുന്നൂറ് ക്വസ്റ്റ്യൻസോളം എടുത്തില്ലേ നമുക്ക് ഒരു ബുക്കിലേക്ക് പകർത്താം. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ, ഒരു പി ഡി എഫ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, അത്രയും ക്വസ്റ്റ്യൻസ് നമുക്ക് നമ്മൾ പി ഡി എഫ് വായിക്കുകയല്ല, നമുക്കിനി എക്സാമിന് കുറേയധികം ദിവസങ്ങളില്ലേ, കുറേയധികം നാളുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ക്വസ്റ്റ്യൻസ് എഴുപത് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ പി ഡി എഫിൽ നിന്ന് കിട്ടുന്നതെങ്കിൽ ആ ക്വസ്റ്റ്യൻസ് അതേപോലെ നമ്മൾ എന്ത് ചെയ്യാം, ഇതിലേക്ക് പകർത്തുക. എവിടേക്ക്, ഒരു ബുക്കിലേക്ക് പകർത്തുക. ഓക്കെ, ഒരെണ്ണം പകർത്തി നമ്മൾ എഴുതി കഴിഞ്ഞു. നെക്സ്റ്റ് ടെസ്റ്റ് ഒന്ന് വായിച്ചു പോവുക. നെക്സ്റ്റ് പി ഡി എഫ് നമ്മൾ മൊബൈലിൽ കണ്ടു വായിച്ചു അല്ലേ. പ്രീവിയസ് ക്വസ്റ്റ്യൻ മീൻസ് ആവർത്തന ചോദ്യങ്ങളാണ്, അതും നമ്മൾ അതിലേക്ക് എഴുതി വെക്കുക. ഒരു അഞ്ചെണ്ണമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കൊരു ഏകദേശ ധാരണ, ഈ ക്വസ്റ്റ്യൻസ് അല്ലേ അവിടെ ചോദിച്ചേക്കുന്നൊരു ധാരണ നമുക്ക് തുടങ്ങുന്നുണ്ട് അല്ലേ. അഞ്ചെണ്ണം ആകുമ്പോൾ നമുക്കൊരു ധാരണയെത്തും, ഈ ക്വസ്റ്റ്യൻസ് അല്ലേ അവിടെ നമ്മൾ കണ്ടത്, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ച ക്വസ്റ്റ്യൻ അല്ലേ, അതിൻ്റെ ഒരു പാറ്റേൺ അല്ലേ ഇപ്പുറത്ത് വന്നേക്കുന്നൊരു ധാരണ വരും. അപ്പോൾ നമ്മൾ റാങ്ക് ഫയലിലേക്ക് ഓടുന്നു, എവിടെയാണ് നമ്മുടെ ഏരിയാസ് അല്ലേ, എവിടെയാണ് അതിൻ്റെ ഫോക്കസ് ഏരിയ എന്നൊക്കെ നമ്മൾ കണ്ടുപിടിക്കാൻ തുടങ്ങുന്നു. അതാണ് ഈ ആവർത്തന ചോദ്യങ്ങളുടെ ഒരു പ്രധാന ലക്ഷ്യം തന്നെ. നമ്മളിടുന്ന ആവർത്തന ചോദ്യങ്ങളുടെ ലക്ഷ്യം അത് തന്നെയാണ്. ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ, അഞ്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഈ അഞ്ചിലും ആവർത്തിച്ച് വരുന്ന ധാരാളം ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഒരു പത്തെണ്ണമെങ്കിലും ഉണ്ടാവും അല്ലേ. അങ്ങനെ ഒരു പത്തെണ്ണം പഠിക്കുമ്പോൾ നമുക്ക് എത്ര ക്വസ്റ്റ്യൻസ് കിട്ടുമെന്നറിയാവോ? ഈ അൻപത് ക്വസ്റ്റ്യൻസ് മതിയാവും നമുക്ക്. അങ്ങനെ കിട്ടുന്നൊരു അൻപത് ക്വസ്റ്റ്യൻസ് മതിയാവും നമുക്ക് പ്രിലിംസ് മറികടക്കാൻ.
ഇതൊരു പത്തിലാരും ഒതുക്കരുത്. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞൊരു പത്ത് ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ബുക്കിലേക്ക് പകർത്തുന്നു അല്ലേ. അപ്പോൾ എഴുപതെണ്ണം വെച്ചിട്ടുള്ളതാണെങ്കിൽ എഴുപത് ഇൻറ്റു അപ്പോൾ എഴുന്നൂറ് ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചു കഴിയും. ഇത് വായിച്ചവിടെ വെറുതെ വെച്ചാൽ പോരാ, മനസ്സിലായോ? നമ്മൾ എഴുതി ഒരു പ്രാവശ്യം നോക്കി എന്ന് കരുതി പോരാ, ഒരു രണ്ടെണ്ണം കഴിയും വീണ്ടും ആദ്യം മുതലൊന്ന് വായിക്കണം അത് അല്ലേ. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ എഴുതി കഴിഞ്ഞു, വീണ്ടും മൂന്നാമത്തെ എഴുതുമ്പോൾ എന്ത് ചെയ്യണം, വീണ്ടും ആദ്യം മുതൽ വായിച്ചു എഴുതി കഴിഞ്ഞു. അടുത്ത നാലാമത്തെ നമ്മൾ എഴുതി കഴിയുമ്പോൾ അത് വീണ്ടും ഒന്നുകൂടി ആദ്യം മുതൽ ഫസ്റ്റ് മുതൽ വായിച്ചു. അങ്ങനെ അഞ്ചും ആറും ഏഴും എട്ടും അങ്ങനെ പത്തെണ്ണവും വായിക്കും. നമുക്ക് അത്രയും കൂടെ പഠിച്ചു കഴിയും. ഇതൊരു ദിവസം കൊണ്ട് സംഭവിക്കുന്ന കാര്യമല്ല, ഡെയിലി ചെയ്യാം. ഡെയിലി ഡെയിലി നമ്മൾ എഴുപത് ക്വസ്റ്റ്യൻസ് പോകുമ്പോൾ എഴുന്നൂറ് ക്വസ്റ്റ്യൻസ് ഒരു പത്ത് ദിവസം കൊണ്ട് തീർക്കുമ്പോൾ നമുക്കത്രയും നമ്മൾ റിവൈൻഡ് ചെയ്യണം, റിവൈസ് ചെയ്യണം. നോളജ് നമ്മൾ റിവൈസ് ചെയ്യുക ചെയ്യുക. ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കണം. അത് തന്നെയല്ലേ ആവർത്തന ചോദ്യങ്ങൾ എന്ന് പറയും അല്ലേ. ആവർത്തിച്ച് വരാം, ആവർത്തന ചോദ്യങ്ങൾ. ഇങ്ങനെ നമ്മൾ ആവർത്തന ചോദ്യങ്ങൾ പഠിച്ച് പഠിച്ച് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ആവർത്തിച്ച് പഠിച്ചുകൊണ്ടേയിരിക്കുകയും കൂടെ ചെയ്യുകയാണ് അല്ലേ. ആവർത്തിച്ച് പഠിക്കുകയും ചെയ്യുന്നു. ആവർത്തന ചോദ്യങ്ങൾ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കുകയും കൂടെ ചെയ്യുന്നു. അപ്പോൾ തട നമ്മുടെ തലയിലത് മെമ്മറിയിൽ സ്റ്റോർ ചെയ്ത് വെക്കും അല്ലേ. എഴുന്നൂറെണ്ണം പഠിച്ച് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു തലയുടെ വരുന്നൊരു ഉണർവുണ്ടാകും അല്ലേ. നമുക്കപ്പോൾ പുതിയ ക്വസ്റ്റ്യൻസ് പഠിക്കാൻ തോന്നും അല്ലേ. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ കാണും, വീണ്ടും നമ്മൾ കറണ്ട് അഫയർ നമുക്ക് അറിയാത്ത ഭാഗം വീണ്ടും കറണ്ട് അഫയർ തപ്പാൻ തുടങ്ങും നമ്മൾ. അപ്പോൾ അതിലേക്ക് പഠിക്കാൻ തുടങ്ങും. അപ്പോൾ അത് ആ പത്തെണ്ണം നമ്മൾ പഠിക്കും. അപ്പോൾ എവിടെയാണ് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും പത്തെണ്ണം ഉണ്ടെങ്കിൽ ആ പത്തെണ്ണത്തിൻ്റെ ഫോക്കസ് ഏരിയ നോക്കണം. ഇപ്പോൾ അവാർഡുകളാണ്, വയലാർ അവാർഡിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഇല്ല ഇരുപത്തിനാല് അവാർഡ് ചോദിച്ചു, ഇരുപത്തിയഞ്ചിലും ചോദിക്കാം ഇല്ല, അല്ലെ വേറൊരു സാഹിത്യത്തെക്കുറിച്ചുള്ള അവാർഡ് ചോദിക്കാം. അപ്പോൾ ആ അവാർഡുകൾക്ക് വേണമെങ്കിൽ മറ്റൊരു ബുക്ക് നമുക്ക് തയ്യാറാക്കാം. അതായത് കറണ്ട് അഫയറിന് വേണ്ടി നമുക്ക് മറ്റൊരു ബുക്ക് തയ്യാറാക്കാം. അതായത് വയലാർ അവാർഡ് ചോദിച്ചു, ഇരുപത്തിനാല് ചോദിച്ചു, അപ്പോൾ ഇരുപത്തിനാല് വയലാർ അവാർഡ് ആരാണ് എഴുതി വെച്ചു അല്ലേ. നെക്സ്റ്റ് കോളം ഇരുപത്തഞ്ചിലെ വയലാർ അവാർഡ് ആരാണ്, അടുത്ത ഇരുപത്താറിലെ എഴുതി നമുക്ക് എഴുതാം വയലാർ അവാർഡ് ആരാണ് അല്ലേ. വയലാർ അവാർഡും മറ്റ് അവാർഡുകളെല്ലാം. അതായത് അപ്പോൾ കറണ്ട് അഫെയറിനെ കുറിച്ച് നമുക്കൊരു ധാരണ, അതെപ്പോഴും ഡെയിലി കറണ്ട് അഫെയർ നമ്മൾ വായിക്കണം. ഒന്നുകിൽ നമുക്ക് പുതിയ അല്ലെങ്കിൽ തൊഴിൽ വീതിയോ അതുപോലുള്ള ബുക്കുകൾ വെച്ചിട്ട് നമുക്ക് കറണ്ട് അഫെയർ വെച്ച് പഠിക്കാൻ പറ്റും. ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാൻ ചെയ്യുന്നൊരു കാര്യം, ഞാൻ ചെയ്യുന്ന പാറ്റേൺ അല്ലെങ്കിൽ കൊടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന കറണ്ട് അഫയേഴ്സ് അല്ലെങ്കിൽ അതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് അതിന് ശേഷം അത് ഞാൻ ഗൂഗിളിൽ നോക്കും, സെർച്ച് ചെയ്യും. നെക്സ്റ്റ് ഇയറിലെ ഗൂഗിളിൽ സെർച്ച് ചെയ്യും. അപ്പോൾ നമുക്ക് അതിനോടനുബന്ധിച്ചുള്ള കാര്യം, ഒരു ബുക്കിൻ്റെ കഥയാണ് ചോദിക്കുന്നതെങ്കിൽ അല്ലേ, റേച്ചൽ കാഴ്സിൻ്റെ സൈലൻറ്റ് സ്പ്രിംഗ് എന്നൊക്കെയുള്ള ബുക്ക് ചോദിക്കുമ്പോൾ അതിൻ്റെ അടിച്ചു കൊടുക്കുമ്പോൾ ബാക്കി ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ബാക്കി ഭാഗം ഡി ഡി ടിയെക്കുറിച്ചാണോ പ്രതിപാദിക്കുന്നത്, അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ അവിടെ വരുന്നതായിരിക്കും. മനസ്സിലായി? കല്യാൺ പൊക്കുടൻ്റെ എന്താ നമ്മുടെ ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോഴത്തേക്കിന് അപ്പോൾ അതൊക്കെ അതുപോലുള്ള കാര്യം ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും.
ഡീറ്റെയിൽസ് കിട്ടുമ്പോൾ നമുക്ക് എന്താണ് കണ്ടൽക്കാടുകളെക്കുറിച്ച് ഡീറ്റെയിൽസ് കിട്ടുന്നു, അതെവിടെ വളരുന്നുള്ളൂ കിട്ടും അല്ലേ, മാൻഗ്രൂവ് ഗ്രോത്ത്. അപ്പോൾ അതിൻ്റെ കുറേ ഡീറ്റെയിൽസ് നമുക്ക് നമുക്ക് ഗൂഗിളിലാകുമ്പോൾ ഇൻട്രസ്റ്റ് ആണ് ഒന്നുകൂടെ പഠിക്കാനായിട്ട്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് അങ്ങനെ നമുക്ക് സെർച്ച് ചെയ്തും പഠിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനൊരു ബുക്ക് വേണം. പിന്നെ മാത്സിൻ്റെ കാര്യമാണ്. മാത്സ് നമുക്ക് simple simple questions L G എസിൽ വരിക. പക്ഷേ ഇനിയിപ്പോൾ ഒരു പക്ഷേ ഡിഗ്രി ലെവൽ ഡിഗ്രി കാർക്കും കൂടി എഴുതാൻ പറ്റിയതായതുകൊണ്ട് പക്ഷേ അത് കുറച്ചുകൂടി കട്ടിയാവാം. അത് നമുക്ക് സെപ്പറേറ്റ് ബുക്കൊക്കെ എടുത്ത് ഓരോ കണക്കുകളും ചെയ്ത് ചെയ്ത് പഠിച്ചു നോക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആവർത്തന ചോദ്യങ്ങളുടെ പ്രസക്തി എത്രമാത്രമാണെന്ന് നമുക്ക് എക്സാമുകൾക്ക് വരും നോക്കാം അല്ലേ. അതായത് ആവർത്തന ചോദ്യങ്ങൾ ഒന്ന് പഠിച്ചാൽ ഒക്കില്ല അല്ലേ, ഒന്നും രണ്ടും മൂന്നും അങ്ങനെ നമ്മൾ ബുക്കിൽ എഴുതി തന്നെ പഠിക്കുക. എഴുതി തന്നെ പഠിക്കുമ്പോഴേ നമുക്കതിൻ്റെ ഒരു ഫലം കിട്ടുകയുള്ളൂ. പി ഡി എഫ് വായിച്ച് കണ്ടിട്ട് മൊബൈലിൽ വായിച്ചുകൊണ്ട് ചിലരുണ്ട് മൊബൈലിലെ പി ഡി എഫ് കേട്ട് പഠിക്കുന്നവരുണ്ട്. സമയമില്ലാത്തവർക്ക് അങ്ങനെയും ചെയ്യാം. വീട്ടിലിരിക്കുന്നവർക്ക് നമുക്ക് എഴുതി വെച്ചിട്ട് എഴുതിയത് റിപ്പീറ്റ് റിപ്പീറ്റ് വായിച്ച് പഠിച്ച് പഠിച്ച് പോകാം. അതായത് ഒരു പി ഡി എഫ് നമ്മൾ എഴുതി അല്ലേ, അത് കഴിഞ്ഞ് അടുത്ത പി ഡി എഫ് എഴുതി കഴിയുമ്പോൾ ഒന്നും രണ്ടും കൂടി വായിക്കുക, മൂന്നാമത്തെ കഴിയുമ്പോൾ ഒന്നും രണ്ടും മൂന്നും കൂടി വായിക്കുക, അങ്ങനെയാണ്. ഇനി അത് ഒക്കുന്നില്ല, നമുക്ക് കേട്ടേ പറ്റുമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പി ഡി എഫ് കേൾക്കുക, അത് രണ്ട് മൂന്ന് തവണ അല്ലേ, മൂന്നാല് തവണ കേൾക്കണം. ഒരു തവണ കേട്ടാലൊന്നും ഒരു പി ഡി എഫ് നമുക്ക് ആവർത്തന ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റുകയില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും L G S exam apply ചെയ്ത് വിശ്വസിക്കുന്നു അല്ലേ. എല്ലാവരും L G S exam apply ചെയ്യുക. നാനൂറ്റി ഇരുപത്തി മൂന്ന് ഇരുപത്തി അഞ്ചാണ് കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. കമ്പനി ബോർഡിൻ്റെ ആണ്, സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്. അതുകൊണ്ട് ജില്ല കൊടുക്കുക. ഓക്കെ, അപ്ലൈ ചെയ്യാൻ മറക്കരുത്. Thank you for watching. See you again. അപ്പോൾ ആവർത്തന ചോദ്യങ്ങളടങ്ങിയ വീഡിയോ കാണാനും മറക്കരുത്. ഓക്കെ.